സിനിമയ്ക്ക് പുറത്തും നല്ല സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ഒരുപാട് ചലച്ചിത്ര താരങ്ങളുണ്ട്. ഇതിൽ പലരുടെയും ചിത്രങ്ങളും നല്ല നിമിഷങ്ങളും സോഷ്യൽ മീഡിയയിൽ നാം കാണാറുള്ളതാണ്. കഴിഞ്ഞ ദിവസം നടി മഞ്ജിമ മോഹൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. മഞ്ജിമയും ഭർത്താവ് ഗൗതം കാർത്തിക്കും നടൻ കാളിദാസ് ജയറാമും ഭാര്യ താരിണി കലിംഗരായരും അശോക് സെൽവനും ഭാര്യയും നടിയുമായ കീർത്തി പാണ്ഡ്യനും ഹരീഷ് കല്യാൺ നർമ്മദ ഉദയകുമാർ എന്നീ താരജോഡികൾ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണ് നടി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചത്. അപ്രതീക്ഷിതമായ ഉച്ചഭക്ഷണം, അവസാനമില്ലാത്ത ചിരി, നല്ല കൂട്ടും അടുത്ത ഗെയിം നൈറ്റിനുള്ള പ്ലാൻ നടക്കുന്നുണ്ട്, സ്റ്റോറിയിൽ മഞ്ജിമ കുറിച്ചു. അശോക് സെൽവൻ അഭിനയിച്ച ഓ my കടവുളേ എന്ന ചിത്രത്തിലെ കൈതേ പോമ എന്ന ഗാനത്തോടൊപ്പമാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പാട്ടാണ് തന്റെ മനസ്സിലിപ്പോൾ ഉടക്കിയിരിക്കുന്നതെന്ന് മഞ്ജിമ പോസ്റ്റിൽ സൂചിപ്പിച്ചു. മഞ്ജിമ the song എന്ന് പറഞ്ഞുകൊണ്ട് കീർത്തി പാണ്ഡ്യൻ ചിത്രം റീപോസ്റ്റ് ചെയ്തു. അശോക് സെൽവനും സ്റ്റോറി റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വർഷങ്ങളായി ഇത്രയധികം ചിരിച്ചിട്ടില്ല, നന്ദി കൂട്ടരേ, പെട്ടെന്ന് തന്നെ നമുക്ക് വീണ്ടും ഇങ്ങനെ ചെയ്യാം എന്നെഴുതിയാണ് ഗൗതം കാർത്തിക് റീപോസ്റ്റ് ചെയ്തത്. കവിളുകൾ അക്ഷരാർത്ഥത്തിൽ ഇപ്പോഴും വേദനിക്കുന്നു എന്നാണ് നർമ്മദ കുറിച്ചിരിക്കുന്നത്.